പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശിവനന്ദയുടെ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് വർഷകാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ ശിവനന്ദയ്ക്ക് അത് പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കുന്നുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ നീക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് ഇപ്പോൾ വിവേക് കടന്നു വരുന്നത്. ഇതേ തുടർന്ന് വിവേക് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. വർഷയോടുള്ള തന്റെ പ്രണയം വിവേക് അറിയിക്കുകയും ചെയ്തത് ശിവനന്ദയെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ വർഷ ബുദ്ധിപൂർവം തന്നെ ഒഴിവാക്കുകയായിരുന്നു എന്ന് ആരോപിക്കുകയും വിവേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് ആ ചതി നടത്തിയത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ താൻ വിവേകിനെ സ്നേഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന വർഷ തന്നെ ശിവനന്ദ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എനിക്ക് അവനെ വിവാഹം കഴിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം പറഞ്ഞ് എന്നോട് ദേഷ്യം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് അവനെ ഇഷ്ടമല്ല. ഇത് കേട്ട് ശിവനന്ദ സന്തോഷിക്കുകയാണ്. ഇപ്പോൾ do like, share and subscribe.